കഴിമ്പ്രത്ത് നിരവധി വീടുകൾ വെള്ളക്കെട്ടിൽ. കഴിമ്പ്രം സ്കൂളിന് തെക്ക് ഭാഗം വലപ്പാട് പഞ്ചായത്ത് 13-ാം വാർഡിലാണ് നിരവധി വീടുകൾ വെള്ളക്കെട്ടിലായത്. കഴിമ്പ്രം നെടിയിരിപ്പിൽ ചന്ദ്രന്റെ വീട്ടിലെ പശുത്തൊഴുത്ത് ഭാഗികമായി തകർന്നു. വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം വീട്ടിലെ മരങ്ങൾ കടപുഴകി വീണു തുടങ്ങി. സമീപത്തുള്ള വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സമീപത്തുണ്ടായിരുന്ന തോട് നികത്തി റോഡാക്കി പകരം റോഡിന് സമീപം കാന പണിയാത്തതുമാണ് വെള്ളക്കെട്ടിന് കാരണമെന്നും നാട്ടുകാർ പറയുന്നു. വലപ്പാട് പഞ്ചായത്തിലും വില്ലേജിലും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം വീട് ഉപേക്ഷിക്കേണ്ടി വരുമെന്നും വീട്ടുകാർ പറഞ്ഞു.
എട്ടാം വാർഡ് വിട്ടിട്ട് ഇപ്പോൾ 13 വാർഡായി. ഈ 13-ാം വാർഡിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് സുന്ദരമായിട്ട് വെള്ളം പോയിരുന്നു തെക്കോട്ട്. അതേ സമയത്ത് ഈ പോകുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും 42 സെൻറ്റ് സ്ഥലമാണ് കിഴക്കും പടിഞ്ഞാറും. ഇതിനകത്ത് 37 തെങ്ങ് വെച്ചു. ഈ തെങ്ങുകളൊക്കെ പോയിട്ടുണ്ട ഇപ്പം നിൽക്കണ പോയിട്ട് ഇതിൻ്റെ പുറത്ത് ഈ തരമായിട്ടുണ്ട്. ഇതിനിയും കടവഴി കടവഴി വീഴും. ഇപ്പോൾ പേരയാണെങ്കിൽ പേര വീണ്, വാഴയാണെങ്കിൽ വാഴ വീണ്, തൊഴുത്താണെങ്കിൽ തൊഴുത്ത് വീണ്, പേരയാണെങ്കിൽ ചോർന്നിട്ട് കിടക്കാൻ പറ്റില്ല. ഇത്രയും കാലപ്പഴക്കത്തിന് സർക്കാർ ഒരു ഇതുമില്ല, ഒരു ആനുകൂല്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു വീട് ഹൗസിംഗ് ലോൺ എല്ലാവരും എഴുതി തള്ളിപ്പോയി, എൻ്റെ മാത്രം എഴുതി തള്ളിപ്പോയില്ല. ഇതിൻ്റെ പുറത്ത് പഞ്ചായത്തിൻ്റേതായിട്ട് ഒരു ആനുകൂല്യം എനിക്ക് കിട്ടിയിട്ടില്ല. സർക്കാർ ഒരു ആനുകൂല്യവും കിട്ടിയിട്ടില്ല. നമ്മൊരു കാര്യത്തിന് പോയിട്ടുമില്ല. ഒരാളും നമ്മളെഴുത്ത് വന്നിട്ട് പറഞ്ഞിട്ടില്ല, ഒരു താനിത് ഇനി എഴുത്, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് എഴുതെന്ന് പറഞ്ഞിട്ട്. ആകെ കിട്ടിയിരിക്കണത് 2 പ്രാവശ്യം വലട ഒരു 5 വടക്ക് വലട കാശ് കിട്ടിയിട്ടുണ്ട്.
ഈ വെള്ളം കെട്ടിക്കാനുള്ള കാരണം എന്നിട്ട്
ഈ വെള്ളം കെട്ടി നിൽക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് വന്നതാണ്. റോഡ് വന്നപ്പോൾ കാനയാണ് റോഡായത്. ദിലീപ് മാഷ കയ്യിൽ നിന്ന് 3.5 സെൻറ്റ് സ്ഥലം കാശ് കൊടുത്ത് മേടിച്ചതാണ്. അതിൽ 10,000 രൂപ ഞാൻ കൊടുത്തു. 2 സെൻറ്റ് സ്ഥലവും കൊടുത്തു റോഡിന്. കാന കെട്ടിത്തരാമെന്ന് പറഞ്ഞ്, കാന കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് കാനയിട്ട് കെട്ടണമില്ല. കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് അത് കെട്ടിയിരുന്നില്ല. പിന്നെ അവസാനം കാശ് പാസ്സായി കാനയ്ക്ക് വേണ്ടിയിട്ട്. അതിന് ഞങ്ങൾ അപേക്ഷയും കൊടുത്തു, എല്ലാവരും കൂടെ കൂടിയിട്ട് ഫോം പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ലാപ്സായി കളഞ്ഞു ആ കാശ്.